Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നീണ്ട നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് എന്താ സംഭവം എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഫാൻസിക്ക് ചെറിയ സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ബേബി എന്നാണ് സർജറി ചെയ്തത്. അപ്പോൾ ഗ്യാസ്ട്രോൻ്റെ സർജറി, നമുക്ക് നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ, നമ്മുടെ രാമലിംഗൻ സാർ എന്നാണ് ഡോക്ടറിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളങ്ങനെ പുള്ളീൻ്റെ അടുത്ത് നിന്ന് സർജറി എല്ലാം കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി പറഞ്ഞപ്പോൾ ആൻസിക്ക് കുറച്ചൊരു റെസ്റ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഉടനെ ട്രിപ്പ് പോലെ ഞങ്ങൾക്ക് നടക്കില്ല. ഞങ്ങൾക്ക് ഒരുമിച്ച് ഞങ്ങൾ ഞാനും ആൻസിയും കൂടിയായിട്ട് ട്രിപ്പ് പോക്ക് നടക്കൂല. അല്ലാണ്ട് ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇനി യാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. അത് അതിന് കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചെറിയ ചെറിയ കാരണങ്ങളുണ്ട്, അതാണ് സംഭവം. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് കമൻറ്റുകൾ. അപ്പോൾ നമ്മൾ ഇന്നേ വരെ കാണാത്ത, നമ്മളെ നേരിട്ട് കാണാത്ത ആൾക്കാർ ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്കെന്താ എനിക്കെന്താ വെച്ചാൽ എനിക്ക് പനി പിടിച്ചു. പനി പിടിച്ചുകൊണ്ട് ഞാൻ ആൻസീൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ആൻസി അവിടെയാണ്, ഞാനും കുഞ്ഞാറ്റയും ഇവിടെ ഉണ്ട്. കുഞ്ഞാറ്റ ഇപ്പോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാറ്റനെ കാണിക്കാത്ത. അപ്പോൾ അതാണ് സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയല്ല ആൻസിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ പ്രാർത്ഥന പ്രാർത്ഥനാ സഹായം പോലെയാണ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തത്. ആൻസിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളതും അതെല്ലാം കൂടി പറഞ്ഞിട്ട് ഞാനൊരു എല്ലാവരും പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടു. അതിന് ചില ചേട്ടന്മാർ ചില ചേട്ടന്മാരെന്ന് പറഞ്ഞാൽ ഒരാളോ രണ്ടാളോ ഏതാണ്ട് ഉള്ളൂ. അവർ എന്താ പറയുന്നത്, ഞങ്ങളത് ക്യാഷിന് വേണ്ടി നിങ്ങളുടെ നിന്ന് പൈസ തട്ടിച്ച് മേടിക്കാൻ വേണ്ടിയുള്ളൊരു ഐഡിയ ആയിരുന്നു എന്നും പറഞ്ഞ് അങ്ങനെ ചിലർ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞ് നടക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരികയാണെങ്കിൽ കറക്റ്റ് കാണിച്ചു തരാം. ഓപ്പറേഷൻ ചെയ്തതും സ്റ്റിച്ച് ഇട്ടതും എല്ലാം കാണിച്ചു തരാം. നമുക്ക് അങ്ങനത്തെ ഒരു പേടിയില്ല കേട്ടോ, അത് കാണിച്ചു തരാം. വെറുതെ ഈ ആവശ്യമില്ലാത്ത വർത്തമാനം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാരാ പറഞ്ഞതെന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാലും എനിക്ക് വീഡിയോയിലൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ഒരുപാട് പേര് ഞങ്ങളെ പേഴ്സണലായിട്ട് എന്നെ ഫോൺ വിളിച്ചു, ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ മെസ്സേജ് അയച്ച് ഞങ്ങളോട് എന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വണ്ടിക്കകത്തിരുന്ന് വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര സൗണ്ടാണ്, ഈ കാട് വെട്ടുന്നുണ്ട് അപ്പുറത്ത്. അപ്പോൾ അപ്പോൾ ഈ കാട് വെട്ടുന്നതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ അളിയൻ്റെ വണ്ടിക്കകത്ത് കയറി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ വന്നതിന് ശേഷം വന്നത് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി എന്നുള്ളത് ഞാനങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ അപ്പോൾ അങ്ങനെ ആ ഒരു ചേട്ടനോ ചേച്ചി ആരോ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് ആൻസിനെ കാണിക്കാത്തതും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാത്തതും അതൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്കിനി റിവ്യൂവിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ റിവ്യൂവിന് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു സംഭവം. അപ്പോൾ നമ്മളിനി ഉടനെ അടുത്ത യാത്രേനെക്കുറിച്ചൊക്കെ ആലോചിച്ച് അങ്ങനെ വരികയാണ്. യാത്രയ്ക്ക് പോകണോ അതോ വേറെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യണമെന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇത് എന്താ പറയുക, പ്രതീക്ഷിക്കാതെ വന്നൊരു സംഭവമാണ്. ഞാൻ സാധാരണ ഒറ്റയ്ക്ക് ഒരു യാത്ര അങ്ങനെ ഇതുവരെ പോയിട്ടില്ല. ആൻസി ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഇതാണ്, എന്താ പറയുക, നമ്മൾ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടെ ഇല്ലാണ്ട് നമ്മൾ എങ്ങനെ യാത്ര ചെയ്യുന്നു ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും അതിനെന്തെങ്കിലുമൊക്കെ ഒരു വഴി നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തുടർന്നും എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കിപ്പോൾ ആരോടും പൈസ ചോദിക്കുന്നത് പോലെയല്ല, എല്ലാവരും പ്രാർത്ഥന സഹായം ചോദിക്കുന്നതായിട്ട് കാണണം. പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണുന്നോടം വരെ ബൈ.